അസ്സലാമു അലൈക്കും. പരിശുദ്ധ ramadanിലാണ് നാം എല്ലാവരും ഉള്ളത്. ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ എന്ന് dua ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നു. ഓരോ ദിവസവും അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുള്ള പാപികളാണ് നമ്മൾ. നാം ചെയ്തിട്ടുള്ള നമ്മുടെ എല്ലാ തെറ്റുകളും പുറത്തു കിട്ടാൻ സഹായിക്കുന്ന പരിശുദ്ധ quran ഒരു സൂറത്തുണ്ട്. ഈ സൂറത്തിനെ നിങ്ങൾ ഈ പരിശുദ്ധ മാസത്തിൽ തന്നെ ഓതിയാൽ നിങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാവിധ തെറ്റുകളും അള്ളാഹു പുറത്തു തരുന്നതാണ്. ആരെങ്കിലും ഈ സൂറത്തിനെ ദിവസവും പതിവാക്കി വന്നാൽ കിയാമത്ത് നാളിൽ അയാൾ അനുഭവിക്കുന്ന കടുത്ത ദാഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു അയാൾക്ക് തണുത്ത പാനീയം നൽകുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള സൂറത്താണിത്. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രാധാന്യമുള്ള ഒരുപാട് നേട്ടങ്ങളുള്ള ഒരു സൂറത്താണിത്. നമുക്ക് വളരെ പെട്ടെന്ന് ഓതാൻ പറ്റുന്ന ചെറിയൊരു സൂറത്താണ്. നാളെ മഹ്ശറയിൽ രക്ഷ ലഭിക്കുന്ന സൂറത്താണ്. നാം ചെയ്ത എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടാനും മഹ്ശറയിലും അന്ത്യനാളിലും നമുക്ക് രക്ഷ ലഭിക്കാനും നാം പതിവാക്കേണ്ട ഈ സൂറത്ത് ഏതാണെന്ന് പറയാം. പരിശുദ്ധ quran 78-ാം അധ്യായം soorathu nabah ആണ് നാം എല്ലാ ദിവസവും പതിവാക്കേണ്ട സൂറത്ത്. നമ്മുടെ ഹൃദയം ശുദ്ധിയാവാനും നാം ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും പുറത്തു കിട്ടാനും ഈ പരിശുദ്ധ ramadanിൽ തന്നെ ഈ സൂറത്ത് ഓതാൻ തുടങ്ങിക്കോളിട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ദുആകളിൽ എന്നെയും എൻ്റെ കുടുംബത്തേക്ക് ഉൾപ്പെടുത്തുക കേട്ടോ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.